എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഗോവിന്ദൻ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഈ സമയത്താണ് ഗീതു അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദനെ കണ്ടത് ഗീതു വെച്ച് എന്ത് പറ്റി കണ്ണേട്ടാ, ആകപ്പാടെ അസ്വസ്ഥനാണല്ലോ എന്ന് പറയാണ്. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, മനസ്സിനകത്ത് എന്തോ കേറി കൂടിയിട്ടുണ്ടെന്ന് പറയണം. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അനാർക്കലി വന്നതിന്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യമുണ്ടെന്ന് തോന്നേ. അവരാ സമയത്ത് ഇങ്ങോട്ട് വരണമെങ്കില് ഒരു പക്ഷെ ആ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ആ സ്ത്രീ ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് തന്നെയായിരിക്കും അവരിങ്ങോട്ട് വന്നേ. ഒരു കാരണമില്ലാതെ അവരിങ്ങോട്ട് വരത്തില്ല എന്ന് പറയണം. ഇനിയിപ്പം ആ വിജയലക്ഷ്മി എന്ന് പറഞ്ഞ ആ സ്ത്രീ വിളിച്ചു വരുത്തിയതാണോ? ഇങ്ങനൊന്നും പറയരുത് കണ്ണേട്ടാ, ഒന്നുമല്ലേ നിങ്ങളുടെ അമ്മയല്ലേ, അമ്മയെന്ന് വിളിച്ചുകൂടെന്ന് ചോദിക്കാം. അമ്മ ഞാൻ പറയണില്ല എന്ന് പറയണേ. നിനക്കറിയാലോ ഗീതു, എനിക്ക് അവരെ ഇഷ്ടമില്ലെന്ന്. എനിക്കറിയാം കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ കണ്ണേട്ടന്റെ ഉള്ളില് അമ്മയുണ്ട്, അതിപ്പോ എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും മായില്ല എന്ന് പറയാണ്. അല്ല, നിനക്കറിയായിരുന്നു അനാർക്കലി ഇങ്ങോട്ട് വരുമെന്ന് അമ്മ നിന്നോട് പറഞ്ഞായിരുന്നു ചോദിക്കും. എന്ത്, എന്നോടൊന്നും ആരും ഒന്നും പറഞ്ഞില്ലെന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയരുതെന്ന് പറയാ. ഞാൻ എന്തിനു മറച്ചു വെക്കണം, എന്നോട് അമ്മയൊന്നും പറഞ്ഞില്ല. അതിന് അമ്മയ്ക്ക് അറിയത്തും കൂടെ ഇല്ലായിരുന്നു അനാർക്കലി എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം. എനിക്ക് നേരത്തെ സംശയമുണ്ട് അവരും അനാർക്കലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തില്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവരുടെ മോൾ എവിടെയുണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന നിന്റെ അമ്മയ്ക്കും അറിയായിരിക്കും എന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്തിനാ വെറുതെ ഓരോന്ന് തെറ്റിയിരിക്കണമെന്ന് ചോദിക്കാം. തെറ്റിദ്ധരിച്ചൊന്നുമല്ല, എന്റെ മനസ്സിൽ തോന്നിയതാ, നിന്നെ എനിക്ക് വിശ്വസിക്കാൻ പാടില്ലാന്ന് കൊള്ളത്തില്ലാന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, മുമ്പ് നീ ആ ഞാനാണ് വിജയലക്ഷ്മിയുടെ മകനെന്നുള്ള സത്യം നീ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, എന്റെ അമ്മയാണ് വിജയലക്ഷ്മി എന്നുള്ള കാര്യം. പക്ഷേങ്കില് അന്ന് നീ അത് ഒളിപ്പിച്ചു വെച്ചു, നീ എന്നോട് പറഞ്ഞത് പോലുമില്ല. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് നീ ആ സത്യം മനസ്സിലാക്കിയെന്നുള്ള കാര്യം ഞാൻ അറിയണ പോലും. പക്ഷെ നീ ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ല. അന്ന് മുതല് എനിക്ക് നിന്നെ നല്ല സംശയമുണ്ട്, നീ എന്തെങ്കിലും മനസ്സിലാക്കി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? കാരണം എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോ നീ ഒളിപ്പിച്ചു വെക്കും, പിന്നീട് എപ്പോഴേലും അതിന്റെ ഒരു ആവശ്യകത വന്നു കഴിയുമ്പത്തേന് നീ അതെടുത്ത് പുറത്തേ അടിക്കും. ഞാൻ ഇന്നൊന്നില്ല ഒന്നും അല്ല നിന്നെ കാണുന്നേന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, കണ്ണേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വിജയലക്ഷ്മി അമ്മയാണ് കണ്ണേട്ട അമ്മയെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത് അമ്മയിൽ നിന്നും അല്ല മനസ്സിലാക്കിയത്. പിന്നെയോ നിന്നോട് ആരാ വേറെ പറഞ്ഞേന്ന് ചോദിക്കാം. അത് പിന്നെ അന്ന് കാനഡയ്ക്കുമുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കണ്ണേട്ടന്. ആ സമയത്ത് ഞാൻ SLC ബുക്കിന്റെ കോപ്പിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്നാണ് ഞാൻ വിജയലക്ഷ്മി എന്നുള്ള ആ പേര് കണ്ടേന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പൊ കണ്ണേട്ടൻ എന്നെ ഇത്രയും കാലം തെറ്റിദ്ധരിച്ചിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ കരുതി ആ സ്ത്രീ നിന്നോട് പറഞ്ഞായിരിക്കുന്നു കരുതിയെന്ന് പറയാ. എന്നോട് അമ്മയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്.
അല്ല കണ്ണേട്ടൻ എന്തിനാ ഇപ്പൊ ഇത്ര ഇതായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നേ? ആ കൊച്ചിനെ കുറിച്ച്, അനാർക്കലിയുടെ മോളെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം എന്താ? എന്താ ഇനിയിപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ മോളെ തേടി കണ്ടുപിടിച്ച് കൊല്ലാനെങ്ങാനും ആണോ പുറപ്പാടെന്ന് ചോദിക്കും. ദേ അങ്ങനെ എന്തേലും ഉണ്ടെ വേണ്ട കേട്ടോ കണ്ണേട്ടാ, അതൊന്നും നമുക്ക് ചേർന്ന പണിയല്ല. പോരാത്തതിന് ഞാനിപ്പോ പ്രഗ്നന്റ് ആയിട്ടും കൂടി ഇരിക്കണ സമയം, ഇങ്ങനെയൊരു ചിന്ത പോലും കണ്ണേട്ടന്റെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ആ സ്ത്രീനെ വിളിച്ചിട്ട് ചോദിക്കുക, അവര് പറഞ്ഞിട്ടാണോ അനാർക്കലി ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്തിനാ അമ്മയോട് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കണമെന്ന് ചോദിക്കും. നീ ചോദിക്കും, നമുക്ക് സത്യങ്ങൾ അറിയാലോ, ഒരു പക്ഷേ എങ്കിലും പ്ലാൻ ചെയ്ത് വന്നാണോന്ന് അറിയാലോ എന്ന് പറയണം. ദേ കണ്ണേട്ടാ, വെറുതെ അനാവശ്യം പറയരുത്, അമ്മ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയാണ്. പിന്നെ എനിക്ക് അവരെ അറിയാവുന്നിടത്തോളം നിനക്കറിയത്തില്ലോ എന്ന് പറയണം. അവര് ചെയ്ത ക്രൂരത കാരണം എനിക്ക് അങ്ങ് അന്ന് ആ സമയത്ത് അങ്ങനെ ഒരു ദുർവിധി സംഭവിച്ചതെന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യാം, കണ്ണേണ്ട സംശയം ഞാൻ മാറ്റിത്തരാം എന്നൊക്കെ പറയാണ്. ഇനിയിപ്പം തലമുറകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ആ ഒരു ദുരന്തം ഉണ്ടല്ലോ, അത് ഒഴിവായി പോവാമെങ്കിൽ ഒഴിവായി പോട്ടെ, കുടിപ്പക അങ്ങോട്ട് ഒഴിവായി പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് വിജയലക്ഷ്മിനെ ഗീതു വിളിക്കുകയാണ്. ഗീതു വിളിച്ചപ്പോ വിജയലക്ഷ്മി കോളെടുത്ത്, എന്താ മോളെ, എന്തായാലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അതെ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചതെന്ന് പറയണേ. എന്ത് സംശയം മോളെ കൊള്ളേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അത് പിന്നെ അമ്മ ഇങ്ങോട്ട് വന്ന കാര്യം അനാർക്കലിയോട് പറഞ്ഞായിരുന്നു ചോദിക്കുക. അനാർക്കലിയോട്? അതെന്താ മോളെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചെന്ന് ചോദിക്കുക. അല്ല, ഇവിടെ കണ്ണേട്ടന് ഭയങ്കര സംശയം, അമ്മ വിളിച്ചിട്ട് ആ സ്ത്രീ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞോണ്ട് അതിന്റെ പേരില് ഇങ്ങനെ ഓരോന്നൊക്കെ ഇവിടെ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടായെന്ന് പറയാം. ഇത് കേട്ടാൻ വിജയലക്ഷ്മി പറഞ്ഞു, മോൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചു വരുത്തൂന്ന്? ഏയ്, എനിക്ക് എന്റെ അമ്മേനെ വിശ്വാസമാന്ന് പറയാ, പക്ഷെ ഇവിടെ വേറെ ചിലർക്കോ വിശ്വാസം ഇല്ലാത്തെന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെ അതെ, ഇനിയിപ്പൊ കുറ്റം മൊത്തം എന്റെ തലയിലേക്ക് കെട്ടിവെച്ചാൽ മതിയല്ലോ എന്ന് പറയാണ്. ആ സമയം ഗീതു പറഞ്ഞു, അതെ കണ്ണേട്ടൻ കുറെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, വർഷങ്ങളായിട്ടുള്ള കുടുപ്പകയുടെ കാര്യങ്ങളൊക്കെ, അതൊക്കെ എന്തായതാന്ന് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല. പക്ഷേങ്കിൽ ഒരു കാര്യം എനിക്കറിയാം, എത്രയും പെട്ടെന്ന് തന്നെ ഈ പകയൊക്കെ നിർത്തണമേ. കാരണം ഇപ്പം ഞാൻ ഗർഭിണിയായിട്ടിരിക്കുക, ഇനിയിപ്പോ എന്റെ കുഞ്ഞിലേക്ക് ഇതൊന്നും പകരില്ല, ഇതെല്ലാം ഇവിടെ നിന്നും കൂടെ നിർത്തിവെക്കണം. എത്രയാന്ന് പറഞ്ഞാലും കുടുംബങ്ങൾ തമ്മിൽ ഇനിയിപ്പോ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അനാർക്കലിയുടെ കുഞ്ഞിനെ തേടി പിടിച്ച് കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക കണ്ണേട്ടന്. എങ്ങനെയായി തീരുന്ന എനിക്ക് നല്ലൊരു പേടിയുണ്ടെന്ന് പറയാ. അതൊക്കെ ഓർത്തിട്ടാ ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അനാർക്കലിയോടൊന്ന് പറ, ഈ പകയൊക്കെ ഇവിടെ കൂടെ നിർത്തിയാക്കാൻ പറ, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, കണ്ടില്ലേ അവർ ഫോൺ വെച്ചിട്ട് പോയത് കണ്ടോ, അവർക്ക് വ്യക്തമായിട്ടൊരു ഉത്തരവില്ലാത്തോണ്ടാന്ന് പറയണ. പിന്നെ അങ്ങനെയൊന്നുമല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങള് അമ്മ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യത്തില്ല. പിന്നെ അനാർക്കലിയുമായിട്ട് അമ്മയ്ക്ക് ഈ പറയുന്ന കൂട്ടുകെട്ടുകളും കാര്യമൊന്നും കാണത്തില്ല. പക്ഷെ രാധികാമ്മയായിട്ടുണ്ട്, അത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണല്ലോ എന്ന് പറയണം. രാധികാമ്മ അനാർക്കലിയും തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. അത് പക്ഷേങ്കിൽ അധികം വൈകാതെ തന്നെ പുറത്തു വരികയും ചെയ്യുമെന്ന് പറയാണ്.
പിന്നീട് വിജയലക്ഷ്മിക്ക് ആ പാ ടെൻഷനായി. ഗീതു ഇങ്ങനെ കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു പക്ഷേങ്കില് ഇനിയിപ്പം അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഭഗവാനെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അവിടെ രഞ്ജുവിനെ തപ്പിയാണ് ഇപ്പം ഗോവിന്ദ് നടക്കണേന്നുള്ള കാര്യം പറയാതെ തന്നെ ഗീതു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ എന്തേലും സംഭവിച്ചാൽ ഇനി അവളാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഗോവിന്ദിന്റെ പ്രതികരണം? ഇത്രയും കാലം താൻ അവളെ സംരക്ഷിച്ചു പോന്നെന്ന് അറിഞ്ഞാൽ ഗോവിന്ദിന് സഹിക്കാൻ പറ്റില്ല. ഓർത്തിട്ട് വിജയലക്ഷ്മിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പിന്നീട് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ദേവിയോട് പ്രാർത്ഥിക്കുക, എന്റെ ദേവി നീ കാത്തോളാൻ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ പല രഹസ്യങ്ങളും മൂടി വെച്ചോണ്ട് അധികം നാൾ ഇരിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തുറന്നു പറയേണ്ടതായ കാര്യങ്ങളൊക്കെ പറയണം. ഗീതുവിനോട് കുറച്ച് കാര്യങ്ങളെങ്കിലും പറയണം. ഗീതു കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. അല്ലാതെ ഇനി മുന്നോട്ട് പോകാനായിട്ട് ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും നീ തുണയാകണം. അത് പറയാനുള്ള ഒരു മനസാന്നിധ്യം എനിക്ക് തരണം. എങ്ങനെ അവളോട് ചെന്ന് കാര്യങ്ങൾ പറയണേ? പക്ഷെ പറയാതിരുന്നിട്ട് കാര്യമില്ല. പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കത്തുള്ളൂ. അവൾക്ക് മാത്രം ഇനിയിപ്പം ഇനി ഗോവിന്ദനെ ആണെങ്കിലും ഈ അറക്കൽ കുടുംബത്തെയാണ് രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊരു ചിന്തയൊക്കെ വിജയലക്ഷ്മിയുടെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ വിജയലക്ഷ്മി രണ്ടും കൽപ്പിച്ച് ഗീതനെ കാണാൻ തന്നെ തീരുമാനിച്ച് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് അവിടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ നിൽക്കുന്നുണ്ട്, സത്യദാസ്. സത്യദാസ് അനാർക്കലിയെ കണ്ടിട്ട് നേരെ വരുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്കായിരുന്നു. സത്യദാസിനെ കണ്ടത് ഒരു നിമിഷം വിജയലക്ഷ്മി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് സത്യദാസ് ചോദിച്ചു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒരു ഞെട്ടോണ്ട് അയാളെ നോക്കുകയാണ്. ഈ മുഖം അത്ര പെട്ടെന്ന് നിനക്ക് മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? വരേണ്ട കാര്യം വന്നാ വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇപ്പോഴത്തെ എന്റെ വരവ് വെറും വരവല്ലെന്ന് പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കാം. അതെ, എനിക്ക് പലതും വേണം, പക്ഷേങ്കില് അത് പെട്ടെന്ന് എല്ലാം ഒറ്റയടിക്ക് വേണ്ട, ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇങ്ങ് എടുത്തോളാന്ന് പറയാണ്. എന്റെ വരവിന്റെ പിന്നില് വേറെ പല ലക്ഷ്യങ്ങളുമുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ ഭർത്താവിനെ അയാളെ ഇല്ലാതാക്കിയതിന്റെ പിന്നില് ആരൊക്കെയാന്നുള്ള കാര്യം, അതിന് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാന്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം ഇല്ലാതാക്കാൻ പോകുന്ന ആരെയാന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയാം, നിങ്ങളുടെ മകന്. അധികം വൈകാതെ തന്നെ ആ സംഭവിക്കുമെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ നടക്കില്ല എന്ന് പറയാണ്. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഇപ്പൊ തന്നെ ഒരു വലിയ ബോംബും കൊണ്ടാ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നേ. അല്ല, ഞാനൊരു സത്യം ചോദിച്ചോട്ടെ വിജയലക്ഷ്മി, അനാർക്കലിയുടെ മോളുണ്ടല്ലോ, അനാർക്കലി മോൾ ഇപ്പൊ എവിടെയുണ്ടെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ ഞെട്ടലുണ്ടായി. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, അത് എനിക്കെങ്ങനെ അറിയാൻ പറ്റും, എനിക്കറിയില്ല എന്ന് പറയാ. വേണ്ട വേണ്ട, നീ എന്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. അവള് മുമ്പ് എവിടെയായിരുന്നു, ഇപ്പൊ അവളെ അവിടുന്ന് ആരാ കൊണ്ടുവന്നേന്നും ആരുടെ കൂടെ ഉണ്ടെന്നും ഒക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാം, എല്ലാം എന്റെ മനസ്സിലുണ്ട്. ദേ അതൊരു വലിയ ബോംബായിട്ട് തന്നെ എന്റെ മനസ്സിലിരിക്കുവാണ്. ഇനിയുള്ള ഓരോ നിമിഷവും നീ എന്റെ അടിമയായിട്ട് കഴിയൂന്ന് പറയാ. അല്ലെങ്കിലുണ്ടല്ലോ ഈ സത്യദാസ് പൊട്ടിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ, പിന്നീട് ഒരു ഭൂകമ്പം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. നിന്റെ മകൻ ഉൾപ്പെടെ നിന്നെ പച്ചയ്ക്ക് കത്തിക്കും. അങ്ങനെ ഒരു കാഴ്ചയാണ് നീ കാണാനായിട്ട് പോകുന്നത്. അത് വേണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ വിജയലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ നീ അനുസരിക്കണം, അല്ലെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അതായിരിക്കും എന്ന് പറയാ. നിന്റെ കൺമുന്നിൽ തന്നെ നിന്റെ മകനങ്ങ് തീരൂന്ന് പറയാ. വിജയലക്ഷ്മിക്ക് ആ പട വെപ്രാളമായിപ്പോയി. ഇയാൾ വന്നിരിക്കുന്ന എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇയാളെ ശരിക്കും സൂക്ഷിക്കണമെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഗീതയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് കരുതിയിരുന്ന, പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇനിയിപ്പോ ഗോവിന്ദുമായിട്ട് വെല്ലുവിളി വിളിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ ഇയാളെ സത്യങ്ങളൊക്കെ തുറന്നു പറയും. അങ്ങനെ വന്ന രഞ്ജുവിനെ ചിലപ്പോ ഇല്ലാതാക്കാൻ ഗോവിന്ദൻ മടിക്കുവോ? രഞ്ജുവിനെ ചിലപ്പോ കൊന്നുകളയാൻ പോലും മടിക്കുമോ എന്നൊരു ചിന്ത വരെ വിജയലക്ഷ്മിയുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. കാരണം അനാർക്കലിയുടെ മോളാണ് രഞ്ജു എന്നുള്ള കാര്യം അനാർക്കലി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രഞ്ജുവിന്റെ മനസ്സിൽ എന്തായിരിക്കും? ഇത്രയും കാലം തന്റെ മോളായിട്ട് താൻ വളർത്തിയതാ, ഒരു കാലത്ത് അവൾ ആ സത്യങ്ങളൊന്നും അറിയില്ലെന്ന് താൻ വിചാരിച്ചു. പക്ഷെ ഇപ്പോഴാണ്ടേ അത് ആ സത്യം തന്നെ വിഴുങ്ങാൻ പാകത്തിന് വന്ന് നിൽക്കുകയാണ്. എങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്ന് തരണം ചെയ്യാന്ന് അറിയത്തില്ലാതെ ആകെപ്പാടൊരു ഞെട്ടലോടുകൂടി വിജയലക്ഷ്മി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.